നെപ്പോളിയനെ ഒരു പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറക്കാത്ത ഒരു നെപ്പോളിയനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഭരണങ്ങാനം പള്ളി, കൊരട്ടിപ്പള്ളി, വല്ലാർപ്പാടം പള്ളി, എടത്വ പള്ളി, മോനിപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഗാർഡൻ ചെയ്ത ഒരാളാണ് നമ്മുടെ നെപ്പോളിയൻ ചേട്ടൻ. അപ്പൊ നെപ്പോളിയൻ ചേട്ടൻ നമുക്കൊന്ന് വിശദമായി പരിചയപ്പെടാം. അദ്ദേഹം ഇവിടെ പണിയെടുക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചോളാം. ഇതെന്താ ചേട്ടത്?
ഇത് പെട്രിയ എന്ന് പറയും, വയലറ്റാണ്.
വയലറ്റ്. ആഹാ
ഇത് ഒന്നര വർഷമാകുമ്പോൾ ഇത് പൂ പിടിക്കും, നിറയെ പൂ പിടിക്കും.
ആഹാ അതെ, വയലറ്റ് കളറുള്ള പൂവ്.
ആ വയലറ്റ് കളറിലെ പൂവാണ് ഇത്.
ഉം.
പടർത്തി കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഇങ്ങനെ കൊലകുത്തി പൂവുണ്ടാവും. അതായത് വിദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു പൂവാണ്.
അത് ശരി,
ഇവിടെ ഇപ്പം പടർന്ന് പിടിക്കുന്നതേ ഉള്ളൂ നാട്ടിൻപുറത്ത്.
ഉള്ളു. ഇതെന്ത് വില വരും?
അപ്പൊ ഇത് നൂറ്റി അൻപത് രൂപ വില വരും.
അപ്പൊ ശരി, welcome. ഇതാണ് നമ്മുടെ നെപ്പോളിയൻ ചേട്ടൻ. ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഒരു ഗ്രാഹ്യമുള്ള ഒരാളാണ്. ചേട്ടാ, എത്ര കാലമായി നമ്മൾ ഈ ഒരു ഗാർഡൻ രംഗത്തേക്ക് വന്നിട്ട്?
ഞാൻ ഗാർഡൻ രംഗത്തായിട്ട് വന്നിട്ട് ഇറങ്ങിയിട്ട് ഒരു മുപ്പത്തഞ്ച് വർഷമെങ്കിലും ആവും.
മുപ്പത്തഞ്ച് വർഷം
മുപ്പത്തഞ്ച് വർഷം. അപ്പൊ നേഴ്സറി ആയിട്ട് ഇറങ്ങിയിട്ട് ആറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ആ,
ഈ ആറ് വർഷം കൊണ്ട് സമനത്തിൽ ഇപ്പോൾ വർക്കുകൾ നടക്കുന്നുണ്ട്. ഗാർഡൻ സെറ്റിങ്, മെയിൻ്റനൻസ്, കട്ടിങ് ഇതെല്ലാം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്,
അപ്പോൾ ഒന്ന് നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പൊ ഈ നമ്മുടെ ഇതിപ്പോ മാളയില് മാളിയേക്കൽ ഗാർഡൻസിന്റെ അല്ലേ, മാളയിൽ ഗാർഡൻ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു ഈ ഒരു സ്ഥാപനം.
മാളേക്കൽ ഗാർഡൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു സ്ഥാപനം,
ഒരു നല്ലൊരു ഗാർഡൻ. ഇതിന് പേര് മണ്ണുത്തി മണ്ണുത്തി നഴ്സറി.
മണ്ണൂത്തി നഴ്സറി.
അതിന്റെ ഉടമയാണ് നമ്മുടെ നെപ്പോളിയൻ ചേട്ടൻ, കാടുകുറ്റി സ്വദേശിയാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പം എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് വന്നത്?
ഞാൻ ഗാർഡൻ്റെ വർക്ക് പഠിച്ച് തന്നെ പഠിച്ചു വന്നു, ചെയ്തു, നട്ടത് നല്ല രീതിയിൽ വന്നു. അത് കഴിഞ്ഞപ്പം ചെടിയുടെ ഒരു ബിസിനസ് തുടങ്ങാമെന്ന് മനസ്സിൽ തോന്നി, അങ്ങനെ ഇട്ടു.
ഇപ്പൊ പ്രമുഖമായ സ്ഥലങ്ങൾ ഏതൊക്കെയാ ചെയ്തിട്ടുള്ളത്?
ഇപ്പൊ പ്രമുഖമായ സ്ഥലങ്ങൾ ഇപ്പം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ് തൃശ്ശൂർ ലത്തിയമ്പള്ളിയിൽ ഇപ്പൊ പണി കഴിഞ്ഞ ഒരു മാസം അയാള്. ഇപ്പം മടത്തുംപടി ജഡ്ജിമുക്കിൽ ജഡ്ജിയുടെ വീട്ടിൽ തന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ഗാർഡൻ സെറ്റിംഗ് ആണ്. ടൈല് വിരി, നാർച്ചൽ പുല്ലിൻ്റെതുണ്ട്, മെക്സിക്കൻ ഗ്രാസ് ഉണ്ട്, പേൾ ഗ്രാസ് ഉണ്ട്.
ആ,
പേൾ ഗ്രാസിന്റെ സെയിൽ ഇവിടെ ഉണ്ട്, പേൾ ഗ്രാസിൻ്റെ ഉണ്ട്, മെക്സിക്കൻ ഗ്രാസ് ഉണ്ട്.
ബെൽഗ്രാസിന്റെ സെയിലുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോകുന്ന ചെടികളൊക്കെ ഏതാണ്?
ചെടികൾ ഏറ്റവും കൂടുതൽ ഫലവൃക്ഷങ്ങളാണ് പോണത്.
പ്ലാന്റുകളൊക്കെ ഏതാണ്
അടയ്ക്കാത്തൈ നല്ല രീതിയിൽ, മോഹിത് നഗർ നല്ല
ഇതിലേ നടന്ന്? ആ, ഏതൊക്കെയാ പോകുന്നത്?
അടയ്ക്കാത്തൈ, ആ അടയ്ക്കാത്തൈ ഇത് നല്ല രീതിയിൽ പോകുന്നുണ്ട് ഇത്.
ആ, ഇത് അപ്പുറത്തുള്ളത്. ആ ഇത് അല്ലേ? ആ ഹാ,
അപ്പൊ അത് മോഹിത് നഗർ, മോഹിത് നഗറാണ്.
ഇതെന്താ ഈ മഞ്ഞ കളറില്, പച്ചമഞ്ഞ ഒരു മിക്സ് കളറില്?
അത് ഡിസ്മോഡിയ എന്ന് പറയും, ഡിസ്മോഡിയ എന്ന് പറയും.
ആ,
അത് ഗാർഡനിലൊക്കെ പാർക്കുകളിലൊക്കെ വെച്ചാൽ നല്ല മനോഹരമായിട്ട് നിൽക്കും.
ഇതെന്താ സാധനം?
ഇത് ജുജീനിയ, ജുജീനിയ എന്ന് പറയുന്നത് ഇത് മിനിച്ചറാണ്.
വിർജീനിയ. ആ
ഇത് വളർച്ചയ്ക്ക് സാധാരണ ജുജീനിയ വളരുന്ന കണക്ക് വളരില്ല, അപ്പോൾ വളരെ സ്ലോവിൽ വരും.
ആ
ഇതിപ്പോ എങ്ങനെയായാലും ഒരു ആറ് വർഷം പ്രായമുള്ള ചട്ടി വളർത്താൻ പാകം, കട്ട് ചെയ്യാം, നല്ല സെയിലാണ്.
ചട്ടിയിൽ വളർത്താൻ വെച്ചേക്കുന്നത്. ഇതിന് നല്ല സെയിലുണ്ടോ അപ്പോ? അതെല്ലേ. പിന്നെ ഈ ഒരു പാല ടൈപ്പില്ലേ, അതെന്താണ് സാധനം?
ഇത് അഡീനിയം, അഡീനിയം അഡീനിയം എന്ന് പറയുന്നത് ഇത് ഇവിടെ ഹോൾസെയിലായിട്ട് പോകുന്നുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, സാധനമുണ്ട്.
അഡീനിയ. അത് ശരി. ഇത് വീടിനകത്ത് വയ്ക്കുന്ന
അകത്തല്ല, പുറത്ത് വെക്കുന്നു. വെയിൽ വേണം, നല്ല വെയിൽ വേണം.
വെയിൽ വേണം. ഇതെന്താ?
അത് മൂസണ്ട, വൈറ്റാണ് മൂസണ്ട.
ഇപ്പൊ ഇത് വി- നന്നായി പോയി തുടങ്ങിയോ?
ബോഗംവില്ലയുടെ സീസണായി വരുന്നതേ ഉള്ളൂ,
ബോഗൻവില്ല വീണ്ടും ഒരു ക്രൈസായി വരുന്നുണ്ടോ?
ഗ്രേസായി വരുന്നത്. ഇതിൻ്റെ സീസണാണ് തുടങ്ങുന്നത്, ആരംഭിക്കുന്നത്.
അത് ശരി.
അപ്പോൾ
പിന്നെ ആ റോസ് എങ്ങനെ?
റോസ് ഇത് മെയിൻ്റനൻസ് കേട് കുറവുള്ള റോസാണ്.
ആ ആ
കേട് കുറവുള്ളത് കാശ്മീരിയം, കാശ്മീരി റോസാണ്.
കാശ്മീരിയൻ. ഓക്കെ.
അപ്പോൾ അത് കേട് കുറവാണ്.
ആ
അപ്പോൾ ഇത് ഒരു കുറേ ലാസ്റ്റ് ചെയ്യും.
ഇത് പോകുന്നുണ്ടോ ഇപ്പം?
ആർക്കേരിയ എന്ന് പറയും. അത് പോകും. ക്രിസ്മസ് ക്രിസ്മസ് പ്രമാണിച്ച് ലൈറ്റൊക്കെ സെറ്റ് ചെയ്യാനും സീരിയൽ സെറ്റ് ഇടാനും പുൽക്കൂടിൻ്റെ പരിസരത്തൊക്കെ വെക്കാൻ പോകും.
ആ ആ ആ അതും ആ ടൈപ്പ് അല്ലേ? ക്രിസ്മസ് ട്രീ അല്ലേ?
അതും അതെ, അത് ഗോൾഡൻ സൈപ്രസ്, ആ അതും ക്രിസ്മസിൻ്റെ ഇതിൽ പോകും.
ഗോൾഡൻ സൈപ്രസ്. ഓക്കെ. ഈ പലതരം അടയ്ക്കാമരങ്ങളുണ്ടല്ലോ.
പിന്നെ അടയ്ക്കാതരം പലതരമുണ്ട്.
ഉം.
അപ്പോൾ അടയ്ക്കാമരം പലതരം മൂന്ന് വർഷമാണ്.
അത് എത്ര കാലം കൊണ്ടാണ് കാക്കി അങ്ങനെയൊക്കെ? അത് ശരി.
മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. നല്ല രീതിയിൽ വളം ചെയ്താൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും, നല്ല ഫലം കിട്ടും. പൊക്കം കുറഞ്ഞതാണ്.
ഓക്കെ,
അപ്പോൾ വളരെ വിലക്കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കൊടുക്കും.
ഹോൾസെയിലായിട്ട് പോകുന്നുണ്ട്.
ആ അപ്പൊ നമ്മൾ കുറെ ജാതി ചെടികളിൽ ഉള്ളിൽ ഉള്ളിലാണ്. ഇതെന്ത് തരം ജാതിയാണ് ചേട്ടാ?
ഇത് ജാതി നാടൻ ജാതിയാണ്. അതിപ്പോൾ മഞ്ഞപ്പത്തിരി കിട്ടുന്ന ജാതിയാണ്. മഞ്ഞപ്പത്തിരി, മഞ്ഞപ്പത്തിരി അത് വില കൂടുതലാണ്.
മഞ്ഞപ്പത്തിരി. ഉള്ളിലത്തെ സാധനം മഞ്ഞ.
ആ പത്തിരി മഞ്ഞയാണ്, കാ കറുത്തതാണ്.
ആ ആ ആ ആ
അപ്പോൾ ഈ മഞ്ഞപ്പത്തിരിക്ക് വില കൂടുതലാണ്, നല്ല പിടുത്തമുണ്ട്, വെയിറ്റ് കൂടുതലുണ്ട് പത്തിരിക്ക്.
ഓ ശരി.
അപ്പോൾ അത് ബെഡ് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്.
ആ ആ
അപ്പം നമ്മൾ സ്വന്തമായിട്ട് ബെഡ് ചെയ്യുന്ന സാധനം മാത്രമേ നമ്മൾ കൊടുക്കൂ, അത് പുറമേ നിന്ന് എടുത്ത് വിൽക്കുന്നില്ല.
കൊടുക്കുള്ളൂ. ആ ആ
അപ്പം നമ്മൾ അപ്പോൾ വിശ്വസ്തയോട് കൂടി കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ അത് ശരി. ആ ആ ആ
അപ്പോൾ അത് ഗ്യാരണ്ടിയോട് കൂടി കൊടുക്കും, നല്ല കാഫലമുണ്ട്. അതായത് ഇതിന് സീസൺ ഇല്ല, ഇത് എപ്പോഴും പിടിച്ചോണ്ടിരിക്കും.
പിടിച്ചോളൂ. ഇതിപ്പം ജാതിക്ക് നല്ല സെയിൽ ഇപ്പോഴുണ്ടോ?
നല്ല സെയിലുണ്ട്, നല്ല സെയിലുണ്ട്.
നല്ല സെയിലുണ്ടല്ലേ? ഈ പിന്നെ ഇപ്പൊ അവന്മാര് റംബൂട്ടാൻ, അവന്മാര് മറ്റേ മാംഗോസ്റ്റിൻ തുടങ്ങി കുറെ സാധനങ്ങളുണ്ട്.
റംബൂട്ടാനുണ്ട്, മാങ്കോസുണ്ട്, എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്.
അബിയു അതൊക്കെ ചെയ്യുന്നുണ്ടോ?
സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, സ്റ്റോക്കുണ്ട്, ഉണ്ട്, സാധനമുണ്ട്.
എല്ലാം ഉണ്ട്. എന്ത് സാധനം പറഞ്ഞാലും കിട്ടും,
എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ വ്യവസായം നടക്കുന്നുമുണ്ട്.
നടക്കുന്നുണ്ട്. ഈ പുല്ല് എങ്ങനെയാ ഗാർഡൻ സെറ്റ്?
പുല്ല് ഗാർഡൻ സെറ്റ് ചെയ്യുന്ന പുല്ല് നമ്മൾ പേൾ ഗ്രാസ് പതിനെട്ട് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് കൊടുക്കും. ഇവിടെ കൊടുക്കും. മാളെ മണ്ണൂത്തിയിലാകുമ്പോൾ അല്പം കൂടെ കുറയും.
ആ ആ ആ
പിന്നെ മെക്സിക്കൻ ഗ്രാസ് ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഇവിടെ കൊടുക്കും. അപ്പോൾ അത് ഹോൾസെയിലായാലും ചില്ലറയായാലും ഇങ്ങനെ തന്നെ പോകുന്നുണ്ട്.
ഇരുപത് രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ അത് സെറ്റിംഗ് ഉണ്ട്, സെറ്റ് ചെയ്യേണ്ടവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
അപ്പോൾ മെയിൻ സെറ്റിംഗ് ആണ്.
മെയിൻ നമ്മുടെ പരിപാടി സെറ്റിംഗ് ആണല്ലേ?
അപ്പം ഗാർഡൻ മെയിൻ്റനൻസും ഉണ്ട്,
മെയിൻ്റനൻസ് ഉണ്ട്. അത് നമ്മൾ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
നമ്മൾ തന്നെ ചെയ്തു, എല്ലാം ഉണ്ട്, സ്റ്റാഫുണ്ട്, നമ്മളുണ്ട്, എല്ലാം തയ്യാറാണ്.
അതിനുള്ള സ്റ്റാഫൊക്കെ ഉണ്ടോ? ഓക്കെ. അപ്പോൾ ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും നമ്മുടെ നെപ്പോളിയൻ ചേട്ടൻ അതിനുള്ള ഒരു ടീമുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ചേട്ടാ, ഈ മുള ഇത് ഏത് ടൈപ്പ് എങ്ങനെയൊക്കെയാ?
ഇത് ഇത് ഗാർഡനിൽ വെക്കുന്നതാണ്. ഇത് ഈറ്റ പോലെ പോ കട്ട് ചെയ്ത് നിർത്താം.
ആ ആ
ആവശ്യത്തിന് കട്ട് ചെയ്ത് താഴെ നിന്ന് കട്ട് ചെയ്ത് ഈറ്റ പോലെ അതിൻ്റെ നല്ല പവറാണ് ഇത് കാണാൻ.
കാണാൻ ഭംഗിയാണ്.
ഗോൾഡൻ പാമ്പെന്ന് പറയും. അപ്പോൾ ഇത്
ഗോൾഡൻ ബാമ്പു.
ഗാർഡനിൽ മിക്ക സ്ഥലത്തും ഇപ്പം വെച്ച് വരുന്നതാണ്, നല്ല മനോഹരമായിരിക്കും.
വെച്ച് വരുന്നതാണ്.
പിന്നെ ഇത് ഈ ഗ്രാസ് ആണെങ്കിൽ പേൾ ഗ്രാസ്.
പേൾ ഗ്രാസ് എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ
ഇതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ബാലൻസ് ഇവിടെ കൊണ്ടുപോയിടും.
കൊണ്ടുവച്ച്. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന
ഈ ഇത് സ്ക്വയർ ഫീറ്റിന് പതിനഞ്ച് രൂപ വരുന്നതാണ്.
വരുന്നതാണ്. ഈ ഇതിന് ഇതിനൊക്കെ എങ്ങനെ വില വരുന്നത്?
പതിനഞ്ച് രൂപയ്ക്ക് നമ്മൾ അത് വലിപ്പം അനുസരിച്ച് ഗോൾഡൻ ബാബു നമ്മൾ കൊടുക്കും.
സൈസ് അനുസരിച്ചാണ്.
വലിപ്പം അനുസരിച്ചാണ് കൊടുക്കുന്നത്.
Okay okay.
ചെറുതിന് ചെറിയ വില, ചില വ്യത്യാസങ്ങളൊക്കെ വരും.
ഇത് ഇതെന്താണ്?
ഷാമ്പ്യൻ പാമ്പെന്ന് പറയും.
പന
അത് ഗാർഡനിൽ പുറ ഔട്ട് വെക്കുന്ന പുറത്ത് വെക്കുന്നതാണ്.
ഈ ഇൻഡോർ, ഇത് ഇൻഡോറിലും പറ്റും,
ഇൻഡോർ വെക്കാൻ അത് യെല്ലോ ഫാം, അത് ഇൻഡോറും വെക്കാം ഔട്ടും വെക്കാം.
ഔട്ട്ഡോർ വയ്ക്കാം.
അപ്പൊ ഇൻഡോർ ഇൻഡോർ വെക്കുന്ന ഇതുണ്ട്.
പിന്നെ ഇൻഡോറിൽ വെക്കുന്ന കൂടുതൽ ഏതൊക്കെയാ? ആ, ഇൻഡോറിൽ ഏതാ കൂടുതൽ?
അഗ്നോളിമ എന്ന് പറയുന്ന ചെടികളുണ്ട്.
ആ
അഗ്നോളിമ ഇത് ഈ ഇനങ്ങളാണ്.
ഓ
അതിൽ ആ സി സി അഗ്നോളിമ ഉണ്ട്, സി സി പ്ലാന്റ് ഉണ്ട്, സ്നൈ പ്ലാന്റ് ഉണ്ട്, ധാരാളം ചെടി.
ഇതല്ലേ? ആ ഇതല്ലേ സ്നേക്ക് പ്ലാന്റ്?
സ്നൈ പ്ലാന്റ് ഇത് ഇതാ ഓക്സിജൻ സ്നൈ പ്ലാന്റ് ഉണ്ട്.
ഓക്സിജൻ പ്ലാന്റ് ആണല്ലേ ശരിക്കും?
അപ്പൊ ഈ ഈ പ്ലാന്റുകളൊക്കെ ഇപ്പം നമ്മളിവിടെ ഒരു ഓർഡറിന് വെക്കുന്ന സാധനം അതാതാ സമയത്ത് ഓർഡർ ചെയ്യുമ്പോൾ എത്ര വേണമെന്ന് വെച്ചാൽ അവിടെ എത്തിച്ച് സ്പോട്ടിൽ എത്തിച്ചു കൊടുക്കുക.
ആ, ഇത് ഇവിടെ ഇപ്പൊ കുറച്ചേ വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ ഇപ്പോൾ ഒരു ഡിസ്പ്ലേ ആയിട്ടാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി. ഈ ചേമ്പൊക്കെ എന്താ സ്ഥിതി?
ചേമ്പ് അത് ചെടിക്ക് അലങ്കാരമായിട്ടുള്ളതാണ്.
ചെടി ചെടി അലങ്കാരം മാത്രമുള്ളൂ ഇതിന. അപ്പം ചേട്ടനെ വിളിക്കേണ്ട നമ്പർ ഏതാ?
വിളിക്കേണ്ട നമ്പര് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് പൂജ്യം പൂജ്യം എൺപത്തൊന്ന് എഴുപത്.
ആ ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ മണ്ണുത്തി നഴ്സറി അല്ലേ സ്ഥലം?
നമ്മുടെ നഴ്സറിയുടെ ഗാർഡൻ സെറ്റ്,
ഈ മണ്ണുത്തി ഗാർഡൻസ് ഇവിടെയാണ്. നേരെ ഓപ്പോസിറ്റാണ് മാളിയേക്കൽ മാളിയേക്കൽ ഗാർഡൻസ്.
മാളിക്കൽ ഹാള്.
അതിന്റെ ഓപ്പോസിറ്റിലാണ് ഇത് വരുന്നത്.
ഇവിടെ വളങ്ങളുണ്ട്, ചട്ടിയുണ്ട്, ഓർക്കിഡിനിടുന്ന കരിയുണ്ട്, പിന്നെ ഇൻഡോർ പ്ലാന്റ്, കുറച്ച് ഇൻഡോർ പ്ലാന്റ് ആണ്, അത് അല്ലല്ല ഇൻഡോർ പ്ലാന്റ് ആണ്.
ആ ആ ഇത് ഇൻഡോർ പ്ലാന്റുകളല്ലേ? ഞാൻ ആദ്യം വിചാരിച്ചത് പ്ലാസ്റ്റിക് ആയിരിക്കും വെച്ചു. ഇല്ലല്ലേ? ആ
അപ്പൊ ചട്ടി, ഇൻഡോർ ചട്ടികളുണ്ട്, ഔട്ടർ ഉണ്ട്, പിന്നെ പ്ലാസ്റ്റിക് കവറ്, അത്യാവശ്യമുള്ള ഉപകരണങ്ങളൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്.
അത്യാവശ്യം നമ്മുടെ ഒരു ഗാർഡൻ എല്ലാ എല്ലാ ഉപകരണങ്ങളും ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ എല്ലാ ഉപകരണങ്ങളും ഉണ്ട്, അത്യാവശ്യം അത്യാവശ്യം നല്ല ചെടികളും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് മറ്റു ആവശ്യം ഞങ്ങൾ പറഞ്ഞ് വളമുണ്ട്.
വളം.
പിന്നെ ഗാർഡൻ സെറ്റ് ചെയ്ത് തരുന്ന ഒരു വലിയ വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നമ്മുടെ നെപ്പോളിയൻ ചേട്ടൻ. ചേട്ടൻ്റെ നമ്പർ നമ്മൾ പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ആ നമ്പറിൽ അദ്ദേഹത്തെ വിളിക്കാം. ഇത് മാള മെയിൻ പള്ളിക്ക് അടുത്തുള്ള മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം.